കുർബാന സ്ഥാപന വിവരണം എന്തുകൊണ്ട് ജനങ്ങളെ നോക്കി ചൊല്ലുന്നില്ല എന്ന് വിമതർ ചോദിക്കുന്നു. പരിശുദ്ധ കുർബാനയിലെ കുർബാന സ്ഥാപന വിവരണത്തെ പറ്റി അവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെയാണത്. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സെഹിയോൻ ശാലയിൽ ഈശോ കുർബാന സ്ഥാപിച്ച സംഭവം കാർമികൻ വിവരിക്കുന്നത്. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധനായ പിതാവെ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. കാർമികൻ തന്റെ വിവരണം തുടരുന്നു. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഇതേ തുടർന്ന് ഈശോ നൽകിയ കൽപ്പന കാർമികൻ അനുസ്മരിപ്പിക്കുന്നു. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. തുടർന്ന് നാലാം ഗഹന്തായിൽ പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിനായി കാർമികൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് അതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. ഈശോയുടെ കൽപ്പന അനുസ്മരിച്ചുകൊണ്ട് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ വിവരണം കാർമികൻ ഇവിടെ അനുസ്മരിക്കുകയും പരിശുദ്ധാത്മാവ് അപ്പത്തിന്മേലും വീഞ്ഞിന്മേലും ആവസിച്ച് അവയെ മിശിഹായുടെ ശരീരവും രക്തവുമാക്കി അവയെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യണമേ എന്ന കാർമികന്റെ പ്രാർത്ഥന ദൈവോന്മുഖമാണ്. വിശ്വാസികൾ ഇതിന് സാക്ഷികളായി പ്രാർത്ഥനാ നിരതരായി ദേവാലയത്തിൽ നിൽക്കുന്നു. വാങ്ങി ഭക്ഷിപ്പിനെന്നും വാങ്ങി കുടിപ്പിനെന്നും ജനത്തെ നോക്കി പറയാൻ കാർമികന്റെ ശരീരമോ രക്തമോ അല്ല ജനങ്ങൾക്ക് നൽകാൻ പോകുന്നതെന്ന് വിമതർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല.